കാലപ്പഴക്കം മൂലം ജീർണിച്ച് നിലംപൊത്താറായി പൂയംകുട്ടി ജലവൈദ്യുത പദ്ധതിക്കായി നിർമ്മിച്ച ക്വാർട്ടേഴ്സുകൾ. പദ്ധതി നിലച്ചതോടെ കെട്ടിടങ്ങൾ ഉപയോഗശൂന്യമായിരുന്നു. എന്നാൽ റവന്യൂ വകുപ്പുമായി ഉടമസ്ഥ തർക്കം നിലനിൽക്കുന്നത് മൂലം ആർക്കും പ്രയോജനമില്ലാതെ നശിക്കുകയാണ് കോടികൾ വിലമതിക്കുന്ന കെട്ടിടങ്ങൾ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിലാണ് പൂയംകുട്ടി പീണ്ടിമേട് ജലവൈദ്യുത പദ്ധതിക്ക് തുടക്കമാകുന്നത്. പദ്ധതിയുടെ ഭാഗമായുള്ള പലവിധ പാരിസ്ഥിതിക പഠനങ്ങൾക്കായി വിദഗ്ധരെ എത്തിച്ചിരുന്നു. ഇവർക്കായി പണികഴിപ്പിച്ചതാണ് ഈ കാണുന്ന കെട്ടിടങ്ങൾ. എന്നാൽ പദ്ധതിക്ക് കേന്ദ്രാനുമതി നിഷേധിക്കപ്പെട്ടതോടെ ജീവനക്കാർ തിരികെ പോയി. ഇതോടെ കെട്ടിടങ്ങൾ ആൾതാമസമില്ലാതെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ തുടർന്നു. ഇപ്പോൾ ജീർണിച്ച് തകർച്ചയെ നേരിടുകയാണ് കോടികൾ വിലമതിക്കുന്ന കെട്ടിടങ്ങൾ. നാൽപ്പത്തഞ്ച് വർഷത്തോളം പഴക്കമുള്ള കെട്ടിടങ്ങൾ ഇന്ന് സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. കെട്ടിടങ്ങൾ പലതിന്റെയും മേൽക്കൂരകളും ഭിത്തികളും തകർന്നു വീണതായി കാണാം. പൂർണ്ണമായും തകരാതെ ബാക്കി നിൽക്കുന്ന കെട്ടിടങ്ങൾ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ വാടകയ്ക്ക് നൽകിയിരിക്കുകയാണ്. അടുത്ത കാലത്ത് വരെ അൻപത് രൂപയായിരുന്നു വാടക. ഇപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപയിലേക്ക് ഉയർത്തി. എന്നാൽ ക്വാർട്ടേഴ്സ് കെട്ടിടങ്ങൾ നിലനിൽക്കുന്ന ഭൂമി സംബന്ധിച്ച് ഇപ്പോഴും റവന്യൂ വകുപ്പുമായി തർക്കം നിലനിൽക്കുകയാണ്. ഇക്കാരണം കൊണ്ട് തന്നെ ഈ ഭാഗത്തുള്ള ഗ്രൗണ്ട് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഇതേക്കുറിച്ച് നാട്ടുകാർ ഇങ്ങനെ പരാതിപ്പെടുന്നു.
അപ്പോൾ അത്തരത്തിൽ ആ പദ്ധതിക്ക് വേണ്ടിയിട്ട് പൂയംകുട്ടിയുടെ ആളുകൾക്ക് അവിടെ കുറേ ആളുകളുടെ ജീവിതം നഷ്ടപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ നാലായിരം ഹെക്ടർ വനം കാച്ച്മെൻറ്റ് ഏരിയയിൽ പോകുമെന്നുള്ളത് കൊണ്ട് തന്നെ ആ പദ്ധതി വേണ്ടെന്ന് വെക്കുമ്പോൾ അതിനു വേണ്ടി ചിലവാക്കിയ കെ എസ് ഇ ബി കോടിക്കണക്കിന് രൂപ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപയാണ് അതിനു വേണ്ടി ചിലവാക്കിയത്. അപ്പോൾ അവിടെ അനുബന്ധമായ ചില ജോലികളൊക്കെ പൂയംകുട്ടി വനത്തിനകത്ത് നടന്നി നടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടമ്പുഴയിൽ ഈ പന്ത്രണ്ടിലധികം വരുന്ന ക്വാർട്ടേഴ്സുകൾ ലക്ഷങ്ങൾ ചിലവിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതിപ്പോൾ ശരിക്കും സാമൂഹ്യ വിരുദ്ധരുടെ ഒരു താവളമായിട്ട് മാറിയിരിക്കുകയും മിക്ക ഒരു പകുതിയിലധികം ക്വാർട്ടേഴ്സുകൾ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. ഈ ക്വാർട്ടേഴ്സുകൾ അവിടെ നിന്ന് മാറ്റണമെന്നും അത് പൊളിച്ചു നീക്കണമെന്നും നാട്ടുകാരുടെ ഒട്ടേറെ പരാതികളുണ്ട്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട് ചില നീക്കങ്ങളൊക്കെ നടന്നിരുന്നു. പക്ഷേ അവർ അത്തരം ആർഗ്യുമെൻറ്റിൽ ഇത് കെ എസ് ഇ ബിയുടെ ആണെന്ന് അവർ വാദിക്കുകയും അല്ല ഇത് റവന്യൂവിൻ്റെ ആണെന്ന് റവന്യൂ വാദിക്കുകയും ഇങ്ങനെ രണ്ട് വാദങ്ങൾക്കിടയിൽ ഇത് തടസ്സപ്പെട്ട് കിടക്കുകയാണ് നിലവിൽ.
സാമൂഹ്യ വിരുദ്ധ ശല്യം തന്നെയാണ് ഇവർ നേരിടുന്ന പ്രധാന പ്രശ്നം. അടച്ചുറപ്പില്ലാതെ കിടക്കുന്ന കെട്ടിടങ്ങൾ രാത്രികാലങ്ങളിൽ മദ്യപരുടെയും മറ്റും താവളമാവുകയാണ്. വകുപ്പുകൾ തമ്മിലുള്ള തർക്കം പരിഹരിച്ച് കെട്ടിടങ്ങളും പരിസരവും പൊതുജനങ്ങൾക്ക് പ്രയോജനമുള്ളതാക്കണം എന്നതാണ് ഇവിടെ നിന്ന് ഉയരുന്ന ആവശ്യം. News desk K C V news.